നമസ്കാരം. കണ്ണൂരിലെ തളിപ്പറമ്പ് മണ്ഡലത്തിൽ UDF 8000 വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയതിനെ തുടർന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനെതിരെ രൂക്ഷ വിമർശനവുമായി പാർട്ടി അണികൾ. കോൺഗ്രസിന് ബൂത്തിലിരിക്കാൻ പോലും ആളില്ലാത്ത ആന്തൂർ നഗരസഭയിലെ മൊറാഴയിലടക്കം CPMന് വോട്ട് ചോർന്നതാണ് അണികളെ ക്ഷോഭത്തിലാക്കിയത്. കർഷക സമര പാരമ്പര്യം പേറുന്ന കാവുമ്പായിലും അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് വോട്ട് ലഭിച്ചില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ kannur ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയാണ് MV govindan ജയിച്ചത്. അന്ന് തന്നെ പാർട്ടിക്കുള്ളിൽ ഇത് വിവാദമായിരുന്നു. ഇതേ തുടർന്ന് ജില്ലാ നേതൃത്വം അന്വേഷണ കമ്മീഷനെയും നിയോഗിച്ചു. ഇടതു തരംഗത്തിനിടയിൽ മറ്റു സ്ഥാനാർത്ഥികൾ അരലക്ഷം വോട്ടുകളുടെ ശരാശരി ഭൂരിപക്ഷത്തിൽ വിജയിച്ചപ്പോഴായിരുന്നു തളിപ്പറമ്പിൽ അന്നത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന MV govindan തിളക്കം കുറഞ്ഞ വിജയം നേടിയത്. യൂത്ത് കോൺഗ്രസ് നേതാവ് VP Abdul റഷീദായിരുന്നു എതിരാളി. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷവും MV ഗോവിന്ദനോടുള്ള അതൃപ്തി പ്രവർത്തകരിൽ നിന്ന് മാഞ്ഞിട്ടില്ലെന്നതാണ് ഇപ്പോഴുണ്ടായ വോട്ട് ചോർച്ച തെളിയിക്കുന്നത്. ഗോവിന്ദനെതിരെ രൂക്ഷമായ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ അണികൾ ഉയർത്തുന്നത്. തോൽവിയെക്കുറിച്ച് ഗോവിന്ദൻ നടത്തിയ താത്വിക അവലോകനങ്ങൾ സന്ദേശത്തിലെ ശങ്കരാടി അവതരിപ്പിച്ച കുമാരൻപിള്ള സാറിന്റെ ചിത്രങ്ങളുമായി ട്രോൾ ചെയ്തുകൊണ്ടാണ് അണികൾ പ്രചരിപ്പിക്കുന്നത്. അണികൾ സോഷ്യൽ മീഡിയയിൽ ഉയർത്തുന്ന വിമർശനങ്ങളും ട്രോളുകളും എങ്ങനെ പ്രതിരോധിക്കണമെന്നറിയാതെ മൗനം പാലിക്കുകയാണ് നേതൃത്വം. നേരത്തെ ആന്തൂർ നഗരസഭാ ചെയർപേഴ്സണായിരുന്ന MV ഗോവിന്ദന്റെ ഭാര്യ PK ശ്യാമളയ്ക്കെതിരെ അണികൾ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. ആന്തൂരിലെ പ്രവാസി സംരംഭകൻ പാറയിൽ സാജൻ കെട്ടിട നിർമ്മാണ പൂർത്തീകരണത്തിനായി അനുമതി ലഭിക്കാത്തതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് CPMൽ ഉരുൾപൊട്ടലുണ്ടായത്. ഈ സംഭവത്തെ തുടർന്ന് തളിപ്പറമ്പ് മുൻ നഗരസഭ വൈസ് ചെയർമാനായിരുന്ന കോമത്ത് മുരളീധരനും സംഘവും പാർട്ടിയിൽ നിന്നും രാജിവെച്ചിരുന്നു. MV ഗോവിന്ദനെ പരസ്യമായി വിമർശിച്ചാണ് കോമത്ത് മുരളീധരൻ പാർട്ടി വിട്ടത്. എന്നാൽ kannur എന്ന പാർട്ടിയുടെ ചെങ്കോട്ടയിൽ അവിശ്വസനീയമായി വോട്ട് കുറഞ്ഞതിന്റെ ഞെട്ടലിൽ CPM ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ്. പാർട്ടിയുടെ കരുത്തനായ ജില്ലാ സെക്രട്ടറി MV ജയരാജനെ സ്ഥാനാർത്ഥിയാക്കിയിട്ടും 2019 LDF സ്ഥാനാർത്ഥിയായ PK Shrimati പിടിച്ച വോട്ടിന്റെ അടുത്തുപോലും എത്താൻ കഴിഞ്ഞില്ല എന്ന യാഥാർത്ഥ്യം നടുക്കത്തോടെയാണ് നേതൃത്വം കാണുന്നത്. മുഖ്യമന്ത്രി, പാർട്ടി സെക്രട്ടറിയും LDF കൺവീനറും എല്ലാമുള്ള കണ്ണൂരിൽ അവരുടെ മണ്ഡലങ്ങളിൽ പോലും വൻ വോട്ട് ചോർച്ചയാണ് ഉണ്ടായത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് 2,12,000 വോട്ടിന്റെ കുറവാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായിരിക്കുന്നത്. 2021 8,75,269 വോട്ട് കിട്ടിയപ്പോൾ ഇത്തവണ അത് 6,62,781 ചുരുങ്ങി. LDF അവരുടെ പാർട്ടി കോട്ടകളിൽ തകർന്നടിച്ചപ്പോൾ ജില്ലയിൽ UDF അധികമായി നേടിയത് 1.54 ലക്ഷത്തിന്റെ വോട്ടാണ്. ഇത്തവണ UDFന് ലഭിച്ചത് 7,60,380 വോട്ടുകളാണ്. BJP vote വിഹിതം വർദ്ധിപ്പിച്ചതാണ് CPMനെ നടുക്കുന്ന മറ്റൊരു കാര്യം. പാർട്ടി വോട്ടുകൾ താമര ചിഹ്നത്തിൽ പതിയുന്നത് ചരിത്രത്തിലില്ലാത്ത സംഭവമാണ്. 60,200 വോട്ടുകളാണ് BJPക്ക് വർദ്ധിച്ചത്. മുഖ്യമന്ത്രിയുടെ ജന്മനാടായ ധർമ്മടത്ത് പോലും BJP വോട്ടുകൾ ഇക്കുറി ഇരട്ടിയായി. പാർട്ടി ശക്തി കേന്ദ്രങ്ങളിലെ ബൂത്തുകളിൽ നിന്നും 50 മുതൽ 100 വോട്ടുകൾ വരെയാണ് ചോർച്ചയുണ്ടായത്. പൗരത്വ ഭേദഗതി നിയമം തെരഞ്ഞെടുപ്പിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയമാക്കി ന്യൂനപക്ഷ വോട്ടുകൾ സമാഹരിക്കാനിറങ്ങിയ LDFന് പേരാവൂരിലും ഇരിക്കൂറും തിരിച്ചടിയേറ്റു. തലശ്ശേരിയിൽ മാത്രമാണ് 8000 വോട്ടിന്റെ ഭൂരിപക്ഷം അവർക്ക് നിലനിർത്താനായത്. ഇത്തരം പ്രവണത ചരിത്രത്തിൽ ആദ്യമാണെന്നതും ഈ പ്രത്യേക പ്രതിഭാസത്തെക്കുറിച്ച് പാർട്ടി പ്രതിരോധിക്കുമെന്നും CPM kannur ജില്ലാ സെക്രട്ടറി MV jayarajan താത്വികമായി പറയുന്നുണ്ടെങ്കിലും വരും ദിനങ്ങളിൽ പരാജയത്തിന്റെ ആഴങ്ങളിൽ ഇറങ്ങിയുള്ള വിശകലനങ്ങൾ പാർട്ടിക്ക് നടത്തേണ്ടി വന്നേക്കാം. കോൺഗ്രസിന്റെ വോട്ടുകൾ BJPയിലേക്ക് പോയെന്നതാണ് പൊതുവായി കാണുന്നത്. അവർക്ക് 2019 കിട്ടിയ വോട്ടുകൾ ഇത്തവണ കിട്ടിയിട്ടില്ല. എന്നാൽ ഇടതുപക്ഷത്തിന്റെ വോട്ടുകളിലും കുറവുണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ പ്രതിഭാസമെന്ന് പ്രത്യേകമായി കാണേണ്ടതുണ്ട്.
അത് ആഴത്തിൽ പരിശോധിക്കുമെന്നും mv jayarajan ചൂണ്ടിക്കാട്ടിയിരുന്നു. CPMന്റെ കോട്ടയെന്നറിയപ്പെടുന്ന മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ പിണറായിയിലടക്കം BJP vote വർദ്ധിപ്പിച്ചതാണ് CPM നേരിടുന്ന മറ്റൊരു പ്രതിസന്ധി. 1939-ൽ പാർട്ടി രൂപീകരണ സമ്മേളനം നടന്ന പിണറായി പഞ്ചായത്തിലെ പാറപ്പുറത്ത് പോലും LDF നേരിയ ഭൂരിപക്ഷം മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. തളിപ്പറമ്പ് മണ്ഡലത്തിലെ ആന്തൂരിലെ മൊറാഴയിൽ ബൂത്തിലിരിക്കാൻ പോലും കോൺഗ്രസിന് ആളില്ലാത്ത സ്ഥലങ്ങളിൽ പോലും UDF വോട്ടുകൾ നേടി. മുഖ്യമന്ത്രിയുടെ ബൂത്തിലടക്കം ഇരട്ടി വോട്ട് നേടിയാണ് BJP സാന്നിധ്യം അറിയിച്ചത്. ധർമ്മടത്ത് BJP നടത്തിയ കുതിപ്പാണ് CPMന് ഏറെ തലവേദനയുണ്ടാക്കുന്നത്. ധർമ്മടത്ത് 2019-ൽ 8538 വോട്ടുകളാണ് BJPക്കുണ്ടായിരുന്നത്. ഇത് 16,711 വോട്ടുകളായി ഇത്തവണ ഉയർന്നു. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദന്റെ മണ്ഡലമായ തളിപ്പറമ്പിൽ 8659 വോട്ടാണ് നേരത്തെ കിട്ടിയിരുന്നത്. എന്നാൽ ഇത്തവണ അത് 16,706 വോട്ടുകളാക്കി ഉയർന്നിട്ടുണ്ട്. മുൻ ആരോഗ്യമന്ത്രി KK ശൈലജയുടെ മണ്ഡലമായ മട്ടന്നൂരിൽ കഴിഞ്ഞ തവണ 11,612 വോട്ടുകളാണ് NDA സ്ഥാനാർത്ഥി നേടിയത്. എന്നാൽ ഇക്കുറി 19,159 വോട്ടുകളാണ് ഭൂരിപക്ഷം. അഴീക്കോട് മണ്ഡലത്തിലും BJP vote share വർദ്ധിപ്പിച്ചിട്ടുണ്ട്. UDF ശക്തി കേന്ദ്രമായ ഇരിക്കൂറിലും മിന്നും പ്രകടനം കാഴ്ചവെക്കാൻ BJPക്ക് കഴിഞ്ഞു.